പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മ മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആണ്ടുവട്ടത്തിലെ അഞ്ചാം വാരം വ്യാഴാഴ്ച ഇന്നത്തെ സുവിശേഷ ഭാഗം മാർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. മാർക്കോസ് ഏഴ് ഇരുപത്തി നാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അല്പം സ്വസ്ഥത, ഏകാന്തത ആഗ്രഹിച്ച് ഒരു ടയറിലേക്ക് പോകുന്നതായി പറയുന്നുണ്ട്. ടയർ, സീദോൻ ഇതൊക്കെ വിജാതീയരുടെ വാസസ്ഥലമായിരുന്നു. കർത്താവ് അങ്ങോട്ട് പോകുന്നത് അവിടെ കുറച്ച് ശാന്തത കിട്ടും, കുറച്ച് ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ ദൈവത്തോടുകൂടി ആയിരിക്കുവാനൊക്കെ സാധിക്കും, അങ്ങനെ കുറച്ച് വിശ്രമം തേട കണ്ടെത്താം എന്നൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വിജാതീയ നാട്ടിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷെ അവിടെ സംഭവിക്കുന്നത്, അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു. അവിടുന്ന് വിജാതീയരുടെ നാട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ പ്രവേശിച്ച് ആരും അറിയില്ല, ഏകാന്തമായി അവിടെ ആയിരിക്കാം എന്ന ഒരു പ്രതീക്ഷയോടുകൂടെ അവിടെ ചെലവഴിക്കുകയാണ്. പക്ഷേ ഇവിടെ പറയുന്നത് തന്നെ ആരും തിരിച്ചറി തിരിച്ചറിയാതിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. എങ്കിലും അവന് മറഞ്ഞിരിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ മറഞ്ഞിരിക്കുവാൻ ആഗ്രഹിച്ചുവെങ്കിലും മറഞ്ഞിരിക്കുവാൻ സാധിച്ചില്ല. ജനങ്ങൾ കൂട്ടം കൂട്ടമായി അവിടേക്ക് വന്നുകൂടുവാൻ തുടങ്ങി. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കർത്താവിൻ്റെ പ്രശസ്തി എങ്ങും വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. വിജാതീയ നാട്ടുകളിൽ പോലും അവിടുന്ന് വളരെയധികം അറിയപ്പെട്ടിരുന്നു. ജനങ്ങൾ അവിടുത്തെ നാമം കേട്ട മാത്രയിൽ ഓടിക്കൂടുവാൻ തുടങ്ങി. അവിടുന്ന് ആഗ്രഹിച്ച ഏകാന്തത അവിടെ കിട്ടാൻ സാധിക്കാത്ത വിധം അവിടുന്ന് അത്രയ്ക്ക് പ്രശസ്തനായി കഴിഞ്ഞിരുന്നു. ഇതൊക്കെ വാസ്തവം സാധിച്ചത് അവിടുത്തെ അറിഞ്ഞവരും കണ്ടവരും കേട്ടവരുമെല്ലാം തങ്ങൾക്കുണ്ടായിരുന്ന അനുഭവം വളരെ ആവേശത്തോടുകൂടെ താല്പര്യത്തോടുകൂടെ മറ്റുള്ളവരുമായിട്ട് പങ്കുവച്ചു. അങ്ങനെ പങ്കുവച്ചത് വഴി അത് ആ വാർത്ത പരന്നു പരന്നു പരന്നുകൊണ്ടിരുന്നു.
നമ്മളും ചെയ്യേണ്ട ഒരു വലിയൊരു കാര്യം ഇതാണ്. നമുക്കുണ്ടാകുന്ന ദൈവാനുഭവം, നമുക്ക് ലഭിക്കുന്ന കർത്താവിനെ കുറിച്ചുള്ള ബോധ്യങ്ങളും അറിവുകളും അനുഭവങ്ങളും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും അങ്ങനെ നമ്മൾ വഴി മറ്റുള്ളവർ കഴിയാവുന്നത്രയും പേർ യേശുവിലേക്ക് അടുക്കുവാനും യേശുവിനെ അന്വേഷിക്കുവാനുമൊക്കെ ഇടവരത്തക്കവണ്ണം നമ്മൾ പെരുമാറേണ്ട ഒരു വലിയ കടമ നമുക്കുണ്ട്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ തീർച്ചയായും എത്രയോ അധികം ഇന്ന് അവിടുന്ന് അറിയപ്പെടുമായിരുന്നു. അവന് മറിഞ്ഞിരിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി. കർത്താവ് അവിടെ വന്നിട്ടുണ്ട് എന്ന വാർത്ത ഒരു സ്ത്രീ കേൾക്കുന്നു. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് പറഞ്ഞത് വഴി അവർക്ക് അവൾക്ക് അറിവ് കിട്ടുന്നു. അവൾ ആ അറിവ് വച്ച് അതിവേഗം ഓടിയെന്ന വണ്ണം അവിടുന്ന് ഉണ്ട് എന്ന് കേട്ട ആ വീട്ടിലേക്ക് എത്തുകയാണ്. അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകളുണ്ടായിരുന്നു. അവളുടെ പ്രധാന പ്രശ്നം അതാണ്, അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൾ. അപ്പോൾ യേശുവിന് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരമുണ്ടെന്നും രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ടെന്നും വ്യക്തമായ അറിവ് കിട്ടിയതുകൊണ്ടാണ് അവൾ ഓടി വരുന്നത് കർത്താവിൻ്റെ അടുത്തേക്ക് തൻ്റെ മകളുടെ ഈ പ്രശ്നവുമായി. ആ സ്ത്രീ വന്ന് അവൻ്റെ കാൽക്കൽ വീണു. കർത്താവിൻ്റെ പൂർണ്ണമായി ആശ്രയിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണെന്ന് പറയാം. കർത്താവിൻ്റെ കാൽക്കൽ വീണു വീഴുന്നു തൻ്റെ ആവശ്യം ഉന്നയിക്കുവാൻ. എന്നിട്ട് സ്ത്രീയെക്കുറിച്ച് വിവരണം പറയുന്നുണ്ട്, അവൾ ആരായിരുന്നു എന്നൊക്കെ. അതിങ്ങനെയാണ്: അവൾ സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരിയായിരുന്നു. സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരി. മത്തായിയുടെ സുവിശേഷ പദ്യം പറയുന്നുണ്ട്, അവളൊരു കാനാൻകാരി സ്ത്രീയായിരുന്നു. ഇത് വളരെ പ്രത്യേകമായ ഒരു സൂചനയാണ്. ഈ കാനാൻകാരും യഹൂദരും തമ്മിൽ വളരെ വലിയ ശത്രുതയിലായിരുന്നു. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ശത്രുതയാണ്. പെട്ടെന്ന് പറഞ്ഞവസാനിപ്പിക്കത്തക്ക ഒരു ശത്രുതയൊന്നുമല്ല. അതിന് കാരണം ഇതാണ്: പണ്ട് യഹൂദര് വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ, കാനാൻ നാട്ടിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെയെല്ലാം തുരത്തി, അവർക്കെതിരെ യുദ്ധം ചെയ്തു, അവരെ പരാജയപ്പെടുത്തി, കുറേ പേരെ കൊന്നുകളയുകയും മറ്റുള്ളവരെ അവിടെ നിന്ന് ഓടിച്ചു കളയുകയുമൊക്കെ ചെയ്തു. അങ്ങനെ ആക്രമിക്കപ്പെട്ടവരിൽ, പുറത്താക്കപ്പെട്ടവരിൽ ഒരു പ്രധാനപ്പെട്ട ഗണമാണ് കനാൻ കാനൻകാർ.
ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഇവിടെ ഇപ്പോൾ കർത്താവിൻ്റെ അടുക്കൽ സഹായം തേടി വരുന്നത്. അപ്പോൾ അവർ തമ്മിൽ വലിയ ശത്രുതയാണ്, തമ്മിൽ അടുക്കാൻ നിവൃത്തിയില്ല, യാതൊരു വിധത്തിലും ഒരു രമ്യത, സൗമ്യത, സ്നേഹം അവർ തമ്മിലില്ലായിരുന്നു എന്ന് പലയിടത്തും ബൈബിളിൽ നമ്മൾ കാണാൻ കാണുന്നുണ്ട്. കിണറ്റിൻകരയിലെ വെള്ളം കോരാൻ വന്ന സ്ത്രീയും അത് തന്നെയാണ് പറയുന്നത്. ഞാനൊരു കാനാൻകാരിയാണ്, നീ ഒരു യഹൂദനാണ്, പിന്നെ നീ എന്നോട് വെള്ളം ചോദിക്കുന്നത് എന്ത് എന്നൊക്കെയുള്ള ആ ചോദ്യം. അപ്പോൾ ഇവിടെ അവൾക്ക് ഈ ഒരു ഒരു പ്രയാസമുണ്ടായിരുന്നു, താൻ കാനാൻകാരിയാണ്. ഇനി മറ്റൊരു പ്രയാസം കൂടി അവൾക്കുണ്ട്. അവളുടെ കൊച്ചുമകൾ അശുദ്ധാത്മാവ് ബാധിച്ചവളാണ്. ഈ അശുദ്ധാത്മാവ് ബാധിച്ചവരെ, ആ കുടുംബത്തെ മറ്റുള്ളവരെല്ലാം വെറുക്കുമായിരുന്നു, അവരുടെയൊക്കെ അവഹേളനപാത്രമാകുമായിരുന്നു. അങ്ങനെ രണ്ട് വിധത്തിൽ ഇവള് തൻ്റെ സമൂഹത്തിൽ ജനങ്ങൾ വെറുത്തിരുന്നു. ഒന്ന്, അവൾ കാനാൻകാരിയാണ്. രണ്ട്, അവൾ അവളുടെ കൊച്ചുമകൾ പിശാച് ബാധിതയാണ്. ഈ രണ്ട് വലിയ ഭാരം, വലിയ ദുഃഖം മനസ്സിൽ വച്ചുകൊണ്ടാണ് അവൾ കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നത്. തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. ഇവിടെ വാസ്തവത്തിൽ പറയുന്നത് അവൾ അപേക്ഷിച്ചു എന്നതിനേക്കാൾ അവൾ അപേക്ഷിച്ചുകൊണ്ടിരുന്നു, അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു എന്ന് പറയുന്നതാണ്. കാരണം ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആ വിധത്തിൽ തർജിമ ചെയ്യാവുന്നതാണ്. ഒരിക്കലും ചോദിച്ചിട്ട് അവൾ പറഞ്ഞു പോവുകയല്ല, കുറേ നടന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇതേ ആവശ്യം അവൾ കർത്താവിനോട് ഉണർത്തിച്ചുകൊണ്ടേയിരുന്നു. ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു. ഇതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. അവൾ എത്രയേറെ താല്പര്യത്തോടുകൂടെ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നു. ഒരു കാര്യം ഓർക്കുക, കർത്താവ് അവൾ പറഞ്ഞയക്കുന്നില്ല. കർത്താവ് അല്പം ഒരു നീരസം കാണിച്ചിരുന്നുവെങ്കിൽ അവൾ ഒരുപക്ഷെ പുറകെ പോകാൻ മുതിരുമായിരുന്നില്ല. ശിഷ്യന്മാർക്കാണെങ്കിൽ എളുപ്പം അവളെ ഓടിച്ചു കളയാമായിരുന്നു. പക്ഷെ ഇവിടെ കർത്താവ് അങ്ങനെ ഒരു നീരസമോ ഒരു താല്പര്യക്കുറവോ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ശിഷ്യന്മാർ പറയുന്നുണ്ട്, അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കും ഒരുപക്ഷെ ഈർഷ്യ തോന്നുന്നുണ്ട്, അവളെ ഒഴിവാക്കണമെന്നുണ്ട്. പക്ഷെ കർത്താവ് അത് കട്ടായം പറയാത്തതുകൊണ്ട് അവരത് ക്ഷമിച്ചുകൊണ്ട് പോവുകയാണ്. അവർ ആവശ്യപ്പെടുന്നത് കർത്താവിനോട് അവളോട് കർശനമായിട്ട് പറയുക വിട്ടു പോകാൻ, അത് അവിടുന്ന് ചെയ്യുന്നുമില്ല. അങ്ങനെയിരിക്കെയാണ് കർത്താവ് നൽകുന്ന മറുപടി. അവൻ പ്രതിവചിച്ചു, ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല.
വളരെ കർശനമായ, വളരെയേറെ രൂക്ഷമായ ഒരു ഭാഷയാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല. ഫലത്തിൽ ഈ സ്ത്രീയെ നായോട് നായയോട് ഉപമിക്കുകയാണ്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല. വാസ്തവത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, കർത്താവ് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഒരു തീരെ മയമില്ലാത്ത ഭാഷയിൽ അവളോട് സംസാരിക്കുന്നത്, അവളെക്കുറിച്ച് സംസാരിക്കുന്നത്? പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, അന്ന് നായ്ക്കളെന്നുള്ള പ്രയോഗം അത്രയ്ക്ക് അസാധാരണമായിരുന്നില്ല. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പറയുന്നത് നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു. നായ്ക്കൾ എന്ന് പറയുന്നത് അവിടെ പറയുന്നത് വിജാതീയരെന്നാണ്. വിജാതീയരായ നായ്ക്കൾ, ക്രിസ്ത്യാനികളായ നായ്ക്കൾ എന്നൊക്കെ അന്ന് പറയുമായിരുന്നു. നായ്ക്കളെന്ന് വച്ചാൽ അവർ യഹൂദരല്ലാത്ത, യഹൂദ വിശ്വാസം സ്വീകരിച്ചിട്ടില്ലാത്തവരൊക്കെ നായ്ക്കളെന്ന് പറയുമായിരുന്നു. അതന്നത്തെ രീതിയായിരുന്നു. ഒരുപക്ഷെ ഇവിടെയും ആ ഒരു രീതിയിൽ അവർക്ക് മനസ്സിലാക്കാം, നായ്ക്കൾക്കെടുത്ത് കൊടുക്കാനുള്ളതല്ല, യഹൂദർക്കുള്ള, യഹൂദ മക്കൾക്കുള്ള ഈ അപ്പം. അത് ആ രീതിയിൽ അവൾ കുറെ കൂടി മയപ്പെടുത്തി മനസ്സിലാക്കി കാണണം. അതുകൊണ്ടാണ് വിട്ടുപോവാതെ അവിടുത്തെ പിന്നാലെ തന്നെ വീണ്ടും പോകുന്നത്. അപ്പോൾ അവിടുന്ന് നീരസം കാണിക്കുന്നില്ല, അമർഷം കാണിക്കുന്നില്ല, വാക്കിലെ ശബ്ദത്തിലും അവിടുന്ന് ഒരു അതൃപ്തി കാണിക്കുന്നില്ല. അപ്പോൾ ഈ നായ്ക്കളെന്ന് ഉപയോഗിച്ച വാക്ക് ആ ശബ്ദത്തിലും ഭാവത്തിലുമൊക്കെ നീരസം കാണിക്കുന്നതായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവൾ തുടർന്നും അവിടുത്തെ പിന്നാലെ പോവുകയില്ലായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് തൻ്റെ നേരെ ഒരു സ്നേഹമസൃണമായ ഭാവമുണ്ട് എന്ന് അവൾക്ക് ഉള്ളിൻ്റെ ഉള്ളൊരു ബോധ്യം ജനിക്കത്തക്ക വിധത്തിലാണ് കർത്താവ് പെരുമാറിയിരുന്നത്. അതുകൊണ്ടാണ് അവൾക്ക് വീണ്ടും കർത്താവിൻ്റെ പിന്നാലെ തന്നെ പോകുവാൻ സാധിക്കുന്നത്. അവൾ മറുപടി പറഞ്ഞു, കർത്താവേ, അത് ശരിയാണ്, എങ്കിലും മേശയ്ക്ക് കീഴെ നിന്ന് നായ്ക്കളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. ഇവിടെ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിച്ചത് ഇതാണ്. കർത്താവ് ഉപയോഗിച്ച വാക്ക് നായ്ക്കളെന്ന് പറഞ്ഞപ്പോൾ ഉപയോഗിച്ച വാക്ക് ഒരു തെരുവ് നായ എന്ന അർത്ഥത്തിലല്ല. തെരുവ് നായ്ക്കളെ സൂചിപ്പിക്കുവാൻ വേറൊരു പദമുണ്ടായിരുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം വീട്ടിൽ വളർത്തുന്ന, സ്നേഹത്തോടെ സന്തോഷത്തോടെ വളർത്തുന്ന നായ എന്നർത്ഥത്തിലാണ്. വളർത്തുനായാണ്.
തെരുവുനായല്ല, വളർത്തുനായെന്ന് പറയുമ്പോൾ അവിടെ കുറെ കൂടി വാത്സല്യമുണ്ട്, കുറെ കൂടി സ്വീ സ്വീ സ്നേഹമുണ്ട്, കുറെ കൂടി ആ കുടുംബത്തിൽ അംഗമായി സ്വീകരിക്കുന്നുണ്ട്. കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് അന്ന് നായ്ക്കൾ. അതുകൊണ്ടാണ് മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണം ഈ നായ്ക്കൾക്ക് തിന്നാം. അപ്പോൾ മേശയുടെ അടിയിൽ നിന്ന് തന്നെ അപ്പം കഷ്ണം എടുത്ത് തിന്നുവാനുള്ള സ്വാതന്ത്ര്യം ആ നായ്ക്കൾക്കുണ്ട്. ഇങ്ങനെ ഒരു പ്രയോഗമാണ് കർത്താവ് അവിടെ ഉപയോഗിച്ച് കാണുന്നത്. അതുകൊണ്ട് അവൾ തുടർന്ന് പറയുന്നത്, മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി നായ്ക്കൾ തിന്നുന്നുണ്ടല്ലോ. മേശയ്ക്ക് കീഴെ നിന്ന് നായ്ക്കളും മക്കൾക്ക് മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. അത് കർത്താവിൻ്റെ ഈ ഒരു പ്രയോഗം തെരുവ് നായ എന്ന വാക്കല്ല, ഒരു വളർത്തുനായ എന്ന രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ആ പദത്തിൻ്റെ അർത്ഥത്തിൽ ഊന്നിക്കൊണ്ടാണ് അവൾ പിന്നീട് സംസാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വാസ്തവത്തിൽ ഇവിടെയാണ് അവളുടെ വിനയം, അവളുടെ ആത്മാർത്ഥത, അവളുടെ കർത്താവിലുള്ള ആശ്രയബോധം ഇതൊക്കെ എടുത്തു കാണിക്കുന്നത്. അല്ലെങ്കിൽ ദുരഭിമാനിയായിരുന്നുവെങ്കിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം ഉപേക്ഷിച്ച് എനിക്ക് നിങ്ങളുടെ യഹൂദരുടെ ഒരു ആനുകൂല്യവും വേണ്ട, നിങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പോകാമായിരുന്നു. അവൾ അങ്ങനെ പോയില്ല. അവൾ സന്തോഷത്തോടുകൂടെ ഈ ആട്ടി ചെറുതാക്കി ഉപയോഗിക്കുന്ന ഭാഷയെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന പദമാണെങ്കിലും അതിൽ നല്ല അർത്ഥം കണ്ടെത്തി അതിനെ പ്രതി കർത്താവിൽ കൂടുതൽ ആശ്രയിക്കുവാനാണ് അവൾ ധൈര്യം കാണിക്കുന്നത്. കർത്താവ് പറയുന്നു, നീ പൊയ്ക്കൊള്ളു. അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പൊയ്ക്കൊള്ളുക, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അകലങ്ങളിലാണ്, വീട്ടിലാണ് ഈ മകൾ. ഇവിടെ നിന്നുകൊണ്ട് കർത്താവ് പറയുന്നു, നീ പൊയ്ക്കൊള്ളുക, എല്ലാം ശരിയായിട്ടുണ്ട്, നിന്റെ മകൾ സുരക്ഷിതയായിരിക്കുന്നു, പിശാച് അവളെ വിട്ടുപോയിരിക്കുന്നു. ഈ വാക്കിൽ വിശ്വസിക്കുവാനും ഈ സ്ത്രീക്ക് സാധിക്കുന്നു. അത്രയ്ക്ക് വലിയ വിശ്വാസം അവൾക്ക് കർത്താവിലുണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസം, വിശ്വാസത്തോടൊപ്പം അവൾക്ക് വിനയമുണ്ടായിരുന്നു. കർത്താവ് തൻ്റെ അപേക്ഷ സ്വീകരിക്കും, തന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയും ശക്തമായ പ്രതീക്ഷയും അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ ആ അനുഗ്രഹീതയാകുന്നതും അവളുടെ ആവശ്യ അനുസ ആവശ്യം അനുസരിച്ച് മകൾ, കൊച്ചുമകൾ സുഖപ്പെടുന്നതും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ സ്നേഹിക്കുന്നു.
അങ്ങയെ പ്രത്യേക വാത്സല്യത്തോടുകൂടെ ഞങ്ങളുടെ അമ്മയായി സ്വീകരിക്കുന്നു. കാനാൻകാരിയായ ആ സ്ത്രീക്കുണ്ടായിരുന്ന വിശ്വാസവും വിനയവും സ്ഥിരതയും പ്രാർത്ഥനയിലുള്ള മനം മടുത്ത് പിൻവാങ്ങാതെ സ്ഥിരതയോടെ നിലനിൽക്കുവാനുള്ള കഴിവും ഒക്കെ അങ്ങ് ഞങ്ങൾക്കും നൽകണമേ. ഞങ്ങളും വിനയത്തോടുകൂടെ യേശുവിനെ സമീപിക്കുവാനും പൂർണ്ണമായും അങ്ങിൽ ആശ്രയിക്കുവാനും അവിടെ നിന്ന് അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതുവരെ മനസ്സുമടുക്കാതെ പ്രാർത്ഥനയിൽ സ്ഥിരതയിൽ നിൽക്കുവാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.